നമസ്കാരം. വാർത്ത, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ചയായത് എന്നാണ് തൃശ്ശൂർ ഞാനും എടുക്കുക. ഒരുപാട് ട്രോളുകൾ ഇപ്പോഴും അത് SURESH GOPI തൃശ്ശൂരിനെ എടുത്ത് അതിനെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പിനാക്കി നന്നാക്കിക്കൊണ്ടിരിക്കുവാണ് നല്ല രീതിയിൽ. പല പല എല്ലാ മേഖലയിലും തൃശ്ശൂരിനെ ഒരുപാട് പുരോഗമനത്തിലേക്ക് എത്തിക്കുന്നുമുണ്ട്. എന്നിട്ടും ആ പഴയ ട്രോൾ ഇപ്പോഴും പലരും ആവർത്തിക്കുന്നുണ്ട്.
അതെ.
ചില എന്തെങ്കിലുമൊക്കെ സുരേഷ് ഗോപിയുടെ ചില വീഡിയോസിൻ്റെയൊക്കെ ചില കുറച്ച് ഭാഗം കട്ട് ചെയ്ത് ചിലർ പ്രചരിപ്പിക്കുമ്പോൾ അതിനടിയിൽ വന്നിട്ട് തൃശ്ശൂരുകാരുടെ മണ്ടത്തരം എന്ന് പറഞ്ഞ് സ്ഥിരമായി ചിലരിങ്ങനെ പറയാറുണ്ട്.
ഉം.
പക്ഷേ അതിനെല്ലാം അപവാദമായിക്കൊണ്ട്, കാരണം അന്ന് SURESH GOPI തോൽപ്പിച്ചത് ഒരു CPI-കാരനെയാണ്. ആ CPIയിൽ നിന്നും കുറേ ആൾക്കാർ ഇപ്പോൾ BJPയിലേക്ക് അംഗത്വം നേടി. അത് വെറും CPI വിശ്വാസികളല്ല, CPIയുടെ ഔദ്യോഗികമായ പദവികൾ വഹിക്കുന്ന, അതായത് ബ്രാഞ്ച് സെക്രട്ടറി മുതലുള്ളവർ, അങ്ങനെ കുറച്ചു പേർ BJPയിലേക്ക് അംഗത്വം എടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? തൃശ്ശൂർ എടുത്തു എന്ന് പറയുന്നത് മൊത്തത്തിൽ അങ്ങ് എടുത്തു എന്ന് തന്നെയല്ലേ?
അതെ. SURESH GOPI തൃശ്ശൂരിലെ MP ആകുന്നതിൽ എന്തിനായിരുന്നു ഇവർ ഭയന്നത് എന്നതിൻ്റെ ഉത്തരമാണ് ഇപ്പം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം SURESH GOPI ആദ്യമായിട്ട് തൃശ്ശൂരിലേക്ക് വരുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഒരു സിനിമാ നടൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഐഡൻറ്റിറ്റി. പിന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു മേന്മ എന്നത് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സാധാരണക്കാരൻ്റെ, അവഗണിക്കപ്പെട്ടവൻ്റെ, ദുരിതമനുഭവിക്കുന്നവൻ്റെ കൂടെ സ്വന്തം കയ്യിലെ പൈസ എടുത്ത് കൊടുക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ളൊരു ഇമേജ് അതാരും ചെയ്യുന്നില്ലെന്നേ. നമ്മളിപ്പം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ അധിക്ഷേപിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരൊന്നും 10 പൈസ ഒരു മനുഷ്യന് കൊടുക്കില്ല.
അതെ.
ഒരാവശ്യത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് ആശുപത്രി കിടക്കുമ്പോൾ നമുക്കൊരു ആവശ്യം ഉണ്ടെങ്കിൽ അവിടെ 10 പൈസ കിട്ടിയില്ലെങ്കിൽ ആ മനുഷ്യൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കണം നമ്മൾ. അത് സ്വന്തം കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുന്നു എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ ഒരു ഗുണം.
അതിൻ്റെ മറ്റൊരു കാര്യം, SURESH GOPI തൃശ്ശൂരിൻ്റെ MP ആണ് എങ്കിൽ പോലും കേരളത്തിൽ എവിടെയുള്ള ഒരാൾക്കും ഒരു സഹായം സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടാൻ ഉള്ള ഒരു, നമുക്കൊരാളിനോട് ചോദിക്കാനുള്ളൊരു തോന്നൽ വരണമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, അങ്ങനെ ആർക്കും സ്വാതന്ത്ര്യത്തോടെ ചോദിക്കാൻ പറ്റുന്ന ഒരാളാണ് SURESH GOPI, മണ്ഡലത്തിനപ്പുറത്തേക്ക്.
അതെ. ഈ അടുത്ത്, അതായത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഒരു പറ്റം കുട്ടികൾ അവിടെ പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികൾ അവിടെ ഡൽഹിയിൽ കുടുങ്ങി. ഒരുപാട് സംസ്ഥാനത്തുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലുള്ള വിദ്യാർത്ഥികളൊക്കെ ഡൽഹിയിൽ വന്ന് കുടുങ്ങിയ സമയത്ത് എന്നെ ഒരു ആൾ പറഞ്ഞിട്ട് ഒരു കുട്ടി അവിടെ നിന്ന് വിളിക്കുകയാണ്, ഇങ്ങനെ ഞങ്ങളിവിടെ കുടുങ്ങിയിട്ടുണ്ട്, പ്രശ്നത്തിലാണ്, ഞങ്ങൾക്ക് അവിടെ വണ്ടിയില്ല, ട്രെയിനുകളൊക്കെ പ്രശ്നത്തിലായിരുന്നു, ഫുൾ ടിക്കറ്റൊക്കെ ഫുള്ളായിരുന്നു, മാത്രമല്ല പല ട്രെയിനുകളും റദ്ദാക്കുന്നു, കേരളത്തിലോട്ട് വണ്ടി കിട്ടുന്നില്ല, അവർക്ക് ഡൽഹിയിൽ അവിടെ താമസിക്കുമെന്നറിയില്ല, കേരള ഹൗസിന് മുന്നിൽ പോയി കുത്തിയിരിക്കുന്നൊരവസ്ഥയുണ്ടായി. ഈ സമയത്തുണ്ടായ സമയത്താണ് എന്നെ ഇങ്ങനെ വിളിച്ച സമയത്താണ് ഞാൻ സുരേഷ് ഗോപിയെ വിളിക്കുന്നത്. സുരേഷ് ഗോപിയെ വിളിച്ചു, അദ്ദേഹത്തിന് PA ബന്ധപ്പെട്ടു, അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഷാഫി പറമ്പിലിനെ വിളിക്കുന്നു. ഷാഫി പറമ്പിൽ എന്നോട് പറഞ്ഞത്, നിരന്തരമായി ഈ വിഷയം പറഞ്ഞുകൊണ്ട് ആളുകൾ വിളിക്കുന്നുണ്ട്, നമ്മൾ വേണ്ടപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഗൗരവപൂർവ്വം ഇടപെട്ടു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനൊക്കെ പരിമിതികളുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പരിമിതി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇടപെടുകയും ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവിടെ ഈ ട്രെയിനുകളിൽ ബോഗി, പുതിയ കോച്ചുകൾ അവർ റെയിൽവേ ഇട്ട് റദ്ദാക്കിയ ട്രെയിനുകൾ ഓടാൻ തുടങ്ങി. ഒന്ന്. രണ്ട്, സ്പെഷ്യൽ ട്രെയിനുകൾ കേരളത്തിലേക്ക് അനുവദിച്ചു. അങ്ങനെ ഈ വിദ്യാർത്ഥികൾക്കെല്ലാം സീറ്റ് കിട്ടുകയും ടിക്കറ്റ് കിട്ടുകയും ഇവരെല്ലാം കേരളത്തിലേക്ക് എത്തുകയും ചെയ്ത ഒരു കാര്യമുണ്ട്. അപ്പോൾ അത്രമേൽ നമ്മൾ, അതായത് നമ്മൾ തൃശ്ശൂരിലെ എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ആളാണോ എന്ന് സുരേഷ് ഗോപി ചോദിച്ചിട്ടില്ല. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അതുകൊണ്ട് അദ്ദേഹം കൃത്യമായ ഇടപെടൽ നടത്തി. ഇത് ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് സുരേഷ് ഗോപി. അപ്പോൾ അദ്ദേഹം അവിടെ തൃശ്ശൂർ വന്നപ്പോൾ ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒരുപാട് പരിഹസിച്ചു. പിന്നീട് അദ്ദേഹം അവിടെ കൃത്യമായി ചില പ്രവർത്തനങ്ങൾ നടത്തി. രാജ്യസഭാ MP എന്നുള്ള നിലയിൽ ഒരുപാട് ഫണ്ടുകൾ വിനിയോഗിച്ചു. അവിടെ ആകാശപാത, അതുപോലെ തന്നെ ഈ തൃശ്ശൂരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനമന്ത്രിയുടെ അമൃത് പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ഫണ്ട് തൃശ്ശൂർ നഗരസഭയിലേക്ക് എത്തിച്ചു, കോർപ്പറേഷനിലേക്ക് എത്തിച്ചു. അവിടെയുള്ള മേയർ പോലും സുരേഷ് ഗോപിക്ക് നന്ദി പറയുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. ശക്തൻ മാർക്കറ്റിലെ തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ, ശക്തൻ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തൃശ്ശൂരിലെ ജനങ്ങൾ നേരിട്ട് കണ്ടതാണ്. ആ കണ്ടതുകൊണ്ട് കൃത്യമായി സുരേഷ് ഗോപിക്ക് അവിടെ വലിയൊരു നേട്ടമുണ്ടായി, അല്ലെങ്കിൽ സുരേഷ് ഗോപി ആളുകൾ മനസ്സിലാക്കി എന്നാണ് നാം വിലയിരുത്തേണ്ടത്. അവിടെ ആവണശ്ശേരി പഞ്ചായത്ത് എന്ന് പറയുന്നൊരു പഞ്ചായത്തുണ്ട്. അതായത് BJP ആദ്യമായി ഭരണം പിടിച്ച പഞ്ചായത്ത് കൂടിയാണ് ആവണശ്ശേരി പഞ്ചായത്ത്. ആ ആവണശ്ശേരി പഞ്ചായത്തിൽ സുരേഷ് ഗോപി ഏറ്റെടുത്ത് അവിടെ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി, സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി പദ്ധതികൾ നടപ്പിലാക്കി. അവിടെ ആർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സുരേഷ് ഗോപിയെ നേരിട്ട് ആക്സസ് ചെയ്യാമുള്ള വിധത്തിലേക്ക് അദ്ദേഹം അവിടെ കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിച്ചത്. അദ്ദേഹത്തിന് പൂരം കലക്കി എന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം അവിടെ പൂരം കലക്കിയത് യഥാർത്ഥത്തിൽ പോലീസും അവിടുത്തെ ഭരണകൂടവും എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ്. ഇല്ല, അത് നമ്മളെ കണ്ട ആളുകളാണ്. ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ CBI അന്വേഷണം വെക്കൂ, നിങ്ങൾ CBI അന്വേഷണം വെക്കുന്നേ എന്ന് പറഞ്ഞ മനുഷ്യനാണ് സുരേഷ് ഗോപി.
അല്ല, അദ്ദേഹം പറഞ്ഞു CBI അന്വേഷണം വെക്കൂ എന്ന്. ഇവിടെ പല കേസുകളിലും CBI അന്വേഷണം വേണമെന്ന് ഇരയായവർ ആവശ്യപ്പെടുമ്പോൾ ഇവിടുത്തെ CPM നേതാക്കൾ പറയുന്നത് എന്താണ്?
അതെ, വേണ്ട.
അത് കൂട്ടിലടച്ച തത്തയാണ്, അന്വേഷണം വേണ്ട. എന്തിനാണ് ഇവർ അന്വേഷണത്തെ ഭയപ്പെടുന്നത്?
അതെ അതെ
ആ സ്ഥാനത്താണ് സുരേഷ് ഗോപി ധൈര്യമായിട്ട് പറയുന്നത് അന്വേഷണം വെക്കൂ, അന്വേഷിച്ച് സത്യം പുറത്തു വരട്ടെ എന്ന് പറയുന്നത്.
അല്ല, അതാണ് അതായത് ഇരയായ ആൾ തന്നെ, അതായത് ഈ പഴി കേൾക്കുന്ന ആൾ തന്നെയാണ് പറയുന്നത് നിങ്ങൾ അന്വേഷണം വെച്ചോളൂ, നിങ്ങൾ അന്വേഷിച്ചോളൂ എന്ന് പറയുന്നത്. ഇവരുടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒന്നും കിട്ടുന്നില്ല, സുരേഷ് ഗോപിക്കെതിരെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ CBI അന്വേഷിക്കാൻ കൊടുക്കൂ. പക്ഷെ അതും അവർക്ക് പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഈ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാര്യത്തിലേക്ക് പോയി. അപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ പൂരം എങ്ങനെ കലങ്ങിയെന്നും എന്തുകൊണ്ടാണ് കലങ്ങിയതെന്നൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതിൻ്റെ മറുപടി ആയിരുന്നല്ലോ ഈ കഴിഞ്ഞ പൂരം.
അതിന് മറുപടിയായിരുന്നു SURESH GOPI വിജയിച്ചത്. ഇല്ലെങ്കിൽ SURESH GOPI അവിടെ വിജയിക്കത്തില്ലായിരുന്നു.
അല്ല, വിജയിച്ചതിന് അപ്പുറം ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ പൂരം എങ്ങനെയായിരുന്നു?
അല്ല, ഇക്കഴിഞ്ഞ പൂരം കൃത്യമായി നടന്നു. SURESH GOPIയുടെ ഇടപെടൽ മൂലവും സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ മൂലവും കൃത്യമായിട്ട് അവിടെ നടന്നിട്ടുണ്ട് കാര്യങ്ങൾ, അത് ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ SURESH GOPI അവിടെ കാണിച്ചു കൊടുത്തു, ലീഡർഷിപ്പ് എന്താണ് എന്നുള്ളത് SURESH GOPI കാണിച്ചു കൊടുത്തു. അത് നമുക്ക് ഒരിക്കലും പിന്നെ മാറ്റിവെക്കാൻ പറ്റാത്ത കാര്യമാണ്. അവിടെ SURESH GOPI എതിർക്കുന്ന ആളുകൾ പോലും അദ്ദേഹത്തെ അംഗീകരിക്കുന്ന സ്ഥിതിയുണ്ടായി. ഈ ശുചിത്വ പൂരം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പരിപാടി നടപ്പിലാക്കി അവിടെ. അതായത് ഇതുവരെ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരുപാട് കാലങ്ങളായി തൃശ്ശൂർ പൂരം നടക്കുന്നുണ്ട്. അവിടെ തൊഴിലാളികൾ മുതൽ IPS ഉദ്യോഗസ്ഥർ വരെയുള്ള ആളുകളെ വിളിച്ച് പൊന്നാട അണിയിച്ച് അവർക്ക് ഉപഹാരം കൊടുത്ത് അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് SURESH GOPI സംഘടിപ്പിച്ചു. ചരിത്രത്തിൽ ഇതുവരെ ആരും സംഘടിപ്പിക്കാത്ത ഒരു ചടങ്ങാണ് അവിടെ SURESH GOPI സംഘടിപ്പിച്ചത്. അപ്പോഴാണ് തങ്ങൾക്കൊരു MP ഉണ്ട്, തങ്ങൾക്കൊരു ജനപ്രതിനിധി ഉണ്ട് എന്നവർ മനസ്സിലാക്കിയത്. ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം അവിടെ അവർ കണ്ടിട്ടില്ല. ഇന്നലെ MP-യുടെ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് SSLC +2 വിജയിച്ച കുട്ടികൾക്ക് ഒരു ഉപഹാരം കൊടുക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. MP-യുടെ ആദരവ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു 1000-ലധികം വിദ്യാർത്ഥികൾക്കാണ് ഇന്നലെ കാര്യങ്ങൾ കൈമാറിയിട്ടുള്ളത്. അത് പല MP-മാരും ചെയ്യുന്നുണ്ട്. പക്ഷേ തൃശ്ശൂരുകാരിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ അവർക്ക് കൃത്യമായി അറിയാം.
അല്ല, ഞങ്ങൾ തിരുവനന്തപുരത്തുകാർ ഇത് നേരത്തെ കണ്ടിട്ടുണ്ട്. പൂരം ഇല്ലെങ്കിലും ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷമാണ് ആറ്റുകാൽ പൊങ്കാല. ഇവിടുത്തെ തിരുവനന്തപുരം കോർപ്പറേഷൻ LDFൻ്റെ കയ്യിലാണല്ലോ. അപ്പോൾ പൊങ്കാല കഴിഞ്ഞ ആ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തിരുവനന്തപുരം നഗരം മുഴുവൻ വളരെ ക്ലീൻ ആവും. പക്ഷെ ആ ഇഷ്ടികകളും ഇവർ എടുത്ത് വിറ്റിട്ടുണ്ട് പണ്ട്, അത്രേ ഉള്ളൂ. അതെനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇഷ്ടി എടുത്ത് വിട്ടത് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനെ പറ്റി കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടായിരുന്നു. അവിടെ ഈ സ്ഥലം പാർക്കിങ്ങിന് സ്ഥലമില്ലാത്തത് കൊണ്ട് അവിടെ പാർക്കിങ്ങിന് വേണ്ടി പുതിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെ വലിയ എനിക്ക് തോന്നുന്നു ഏകദേശം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് വലിയ ഒരു പാർക്കിംഗ് പ്ലേസ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണോ?
അത് ഏകദേശം 18 കോടി രൂപയാണ് ആ കെട്ടിടത്തിന് എന്നാണ് പറയുന്നത്, കോർപ്പറേഷൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ അവിടെ 400ഓളം ബൈക്കുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ 20 കാറിനെ പാർക്ക് ചെയ്യാൻ സ്ഥലമുള്ളൂ. അതായത് ഒരു പാർക്കിംഗ് പ്ലേസിന് 4.80 ലക്ഷം രൂപയാണ് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരൊറ്റ പാർക്കിംഗ് പ്ലേസിന്. ഇത് എന്ത് കണക്കാണ് എന്ന് മനസ്സിലായിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് ബൈക്ക് വെച്ചിട്ടല്ല, കാറുകളും അതുപോലത്തെ വലിയ വാഹനങ്ങളും കൊണ്ട് വെക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അത് പാർക്ക് ചെയ്യാൻ ഒരു 100 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല. 400 ബൈക്ക് വെക്കാൻ ഇവർ അവിടെ സ്ഥലം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. 400 ബൈക്ക് കൊണ്ട് എന്ത് ഗതാഗത തടസ്സമാണ് അവിടെ വരുന്നത് എന്നുള്ളതാണ്. അത് സൈഡിലോ അവിടെ എവിടെയെങ്കിലും നിൽക്കുന്നതാണ് ബൈക്ക്. അപ്പോൾ ആ തരത്തിൽ നിൽക്കുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അപ്പോൾ അതിൻ്റെ ഉദാഹരണം പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം SURESH GOPI വിജയിച്ചു. അതിനുശേഷം തൃശ്ശൂരിലെ നിയമസഭാ മണ്ഡലങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ പല നിയമസഭാ മണ്ഡലവും, അതായത് ഗുരുവായൂർ നിയമസഭാ മണ്ഡലം ഒഴികെ ബാക്കിയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം തന്നെ BJP മുന്നിലെത്തി.
ഈ CPM-ന്റെയും CPIയുടെയും കോൺഗ്രസിൻ്റെയും തട്ടകമായിട്ടുള്ള പല നിയമസഭാ മണ്ഡലങ്ങളിലും BJP മുന്നിൽ നിൽക്കുന്നത്. ഇത് തിരിച്ചു പിടിക്കാൻ, അതായത് ഇത് അങ്ങനെ തന്നെ നിലനിർത്താൻ BJP, ഇത് തിരിച്ചു പിടിക്കാൻ CPM-ഉം അതുപോലെ തന്നെ കോൺഗ്രസും ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അതിലവർ പരാജയപ്പെട്ടേ കൊണ്ടേയിരിക്കുകയാണ്. കാരണം കാലങ്ങളായി LDFിൻ്റെ അകത്ത് നിന്ന് പല പ്രശ്നങ്ങൾക്കും പരാതിയും വിഷമങ്ങളും വരുമ്പോൾ ചിലർ കോൺഗ്രസിലോട്ട് പോകും, കോൺഗ്രസ് UDFിനകത്ത് നിന്ന് പ്രശ്നങ്ങൾ വരുമ്പോൾ LDFിലോട്ട് പോകും. ഈ കാലങ്ങളായിട്ട് തിരിഞ്ഞു വരുന്ന ഈ ചക്രമുണ്ടല്ലോ, 5 വർഷം 5 വർഷം വരുന്ന ചക്രത്തിൻ്റെ ആ ഒരു അടിയിൽ നിന്ന്, ആ ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് സുഖകരമായി ഭരണത്തിൻ്റെ നേട്ടങ്ങളും അധികാരത്തിൻ്റെ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഇവിടെയുള്ള LDF UDF team. പക്ഷേ സത്യസന്ധമായി അതിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് പോലും അറിയാം എന്താണ് കാരണം നടക്കുന്നത്. നേരത്തെ ചേച്ചി പറഞ്ഞതുപോലെ പാവപ്പെട്ടവരുണ്ടെങ്കിലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളൂ, പാവപ്പെട്ടവൻ്റെ പാർട്ടിയാണ് എന്ന് പറഞ്ഞല്ലോ,
അതെ, അതുകൊണ്ട് പാവപ്പെട്ടവർ ഉണ്ടാകേണ്ടത് ഈ പാർട്ടിയുടെ ആവശ്യം തന്നെയാണ്, അത്രേ ഉള്ളൂ.
ആവശ്യമാണ്. അപ്പോൾ പാവപ്പെട്ടവൻ്റെ പാർട്ടിയാണ്. അങ്ങനെ പാവപ്പെട്ടവൻ്റെ പാർട്ടിയാണെന്ന് പറയാൻ പാവപ്പെട്ടവരുടെ നിലനിൽക്കണം എന്നുള്ളതാണ് ഈ ഒരു അജണ്ട എന്ന് പറയുന്നത്.
അതെ,
ആ അജണ്ട ഇപ്പോഴും നടപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം CPM-നകത്ത് ജാതിയുണ്ട്, CPM-നകത്ത് കൃത്യമായ മതപരമായ കാര്യമുണ്ട്. ഇന്നലെ ഒരു വലിയ എത്തിസ്റ്റായിട്ടുള്ള യുക്തിവാദിയായിട്ടുള്ള ഒരാളുടെ പോസ്റ്റ് ഗോവിന്ദ മാഷെ ഒരു പിന്നെ എന്താണ് ഒരു പിന്നെ ഇത് വന്നു, ഒരു നിരീക്ഷണം ഒരു സോഷ്യൽ മീഡിയ പേജ് കൊടുത്തിരിക്കുകയാണ്. ആ നിരീക്ഷണം എന്ന് പറയുന്നത് CPM എന്ന് പറയുന്നത് ഒരു വർഗീയ ശക്തികളെയും അംഗീകരിക്കുന്നതല്ല. പക്ഷേ PDPയും അതുപോലെ മറ്റ് ഉള്ള രാഷ്ട്രീയ കക്ഷികളൊന്നും വർഗീയവുമല്ല. മലപ്പുറത്ത് ദൈവവിശ്വാസികളാണ് വർഗീയതയ്ക്കെതിരെ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അത് CPM-നായിരിക്കും. നോക്കണേ ഇവരുടെ ഒരു ഗതികേട് എന്ന് പറയുന്നത്. അതായത് വൈരുദ്ധ്യാത്മിക ഭൗതികവാദമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച്, മാർക്സിസവും ലെനിനിസവും പറഞ്ഞ് പഠിപ്പിച്ച്,
പഠിപ്പിച്ചെന്നല്ല പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് എന്ന് പറയും.
അത് യാഥാർത്ഥ്യം. അപ്പം അണികളെ ഇവരാണല്ലോ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. പറഞ്ഞുകൊണ്ട് ദൈവമില്ല, ഭൗതികതയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസത്തിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ ഭൗതികതയാണ്. ആ ഭൗതികതയെ ഊന്നിക്കൊണ്ടുള്ള ഒരു തത്വശാസ്ത്രത്തെ പറയാണ് മലപ്പുറത്ത് ദൈവവിശ്വാസികൾ വർഗീയതയ്ക്കെതിരെ വോട്ട് ചെയ്യും എന്നുള്ളത്.
അതല്ല, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ BJPയിലേക്ക് ഒരു കുത്തൊഴുക്ക്, അതായത് CPIയിൽ നിന്നോ CPMൽ നിന്നോ ആകട്ടെ, ആ മതേതരത്വത്തിൽ വിശ്വസിച്ച് ഈ ഭൗതികവാദമായിട്ടുള്ള കുറേ ആൾക്കാർ എങ്ങനെയാണ് BJPയിലേക്ക് ഒഴുകിയത്? അത് ആദ്യമായിട്ട് എവിടെ നിന്ന്, ഏത് സമയത്തായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? നമ്മുടെ ശബരിമല വിഷയം കൊടുമ്പിരി കൊള്ളുന്ന സമയത്താണ് ഈ ഒരുപാട് CPMകാർ BJPയിലേക്ക് വന്നത്. അതെന്തുകൊണ്ടായിരുന്നായിരിക്കാം? അതായത് ഒരു പ്രീണന നയം, ഇവർ മതേതരത്വം പറയുകയും നിരീശ്വരവാദം പ്രചരിപ്പിക്കുകയും ചെയ്യുമെങ്കിലും ഇവരുടെ ഉള്ളിലെ ആ പക്ഷപാതപരമായിട്ടുള്ള ആ ഒരു പ്രീണനം, വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയുള്ള ഒരു വിഭാഗത്തിന് എന്തുമാകാം, എന്നാൽ ഇവർക്ക് ഒന്നും ആയിക്കൂടാ എന്നുള്ള ഒരു പക്ഷപാതപരമായ സമീപനം കൊണ്ട് ഒരുപാട് പേർ, അത്ര അധികമായിട്ട് ഈ ഹൈന്ദവതയെ ഉയർത്തിപ്പിടിക്കാത്തവരും മതേതരത്വത്തിൽ വിശ്വസിച്ചിരുന്നവരും ചിന്തിക്കാൻ തുടങ്ങി, ഇവിടെ ആരാണ് ഒറ്റപ്പെടുന്നത്, ആരാണ് തഴയപ്പെടുന്നത്, ഇവർ ആരെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ കുറേ പേർ BJPയിലേക്ക് വരാനും ഈ ഒരു മതവിശ്വാസത്തിലേക്ക് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് വരാനും തുടങ്ങിയതിൻ്റെ കാരണക്കാർ യഥാർത്ഥത്തിൽ ഇവിടുത്തെ CPMകാർ തന്നെയാണ്.
സത്യമല്ലേ? കാരണം ഞാനതാണ് പറഞ്ഞത്, മലപ്പുറത്ത് ദൈവവിശ്വാസികൾ CPM അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ആ ദൈവവിശ്വാസികൾ എന്താണ് എന്നുള്ളതാണ്, ഏത് മതത്തിൻ്റെ ദൈവമാണ് എന്നൊരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്. കാര്യം ഹിന്ദു വിഭാഗങ്ങളുടെ ദൈവത്തെ പറ്റി പറയുമ്പോൾ CPM വേറെ നാവാണ്, വേറെ കാര്യങ്ങളാണ്, വേറെ അഭിപ്രായങ്ങളാണുള്ളത്. അത് ശബരിമല ഇഷ്യൂയോടുകൂടി കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കുകയും അവിടെ മുതലാണ് ആളുകൾ ചിന്തിച്ചു തുടങ്ങുകയും ചെയ്തത്.
അല്ല, ഇപ്പം നമ്മൾ പറയുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കാം നമ്മളിവിടെ ഇരുന്ന് വർഗീയതയാണോ പറയുന്നത്. വർഗീയതയല്ല, വർഗീയതയെ മുതലാക്കിയ കാര്യം നമ്മൾ വ്യക്തമാക്കുന്നതാണിത്.
അല്ല, ഇപ്പം എന്താണ് വർഗീയത എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. കാര്യം CPM PDP ആണ് പിന്തുണയ്ക്കുന്നത്. കേരളവും രാജ്യവും മുഴുവൻ നടന്ന് വർഗീയത പറഞ്ഞ ഒരാളുടെ പാർട്ടിയാണ് PDP. അവരെ നിലപാട് മാറ്റി അവരെവിടെ എഴുതി വെച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒന്നും പറയണ്ട, പിന്നെ അത് മതരാഷ്ട്രവാദമാണ്. ഈ മീഡിയ വൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അവരെയാണ് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്.
പക്ഷേ ഇത് ഇവരെ രണ്ടുപേരെയും പിന്തുണയ്ക്കുന്ന LDFും UDFും മതേതര പാർട്ടിയും എല്ലാവർക്കും സ്പേസ് കൊടുക്കുന്ന BJP വർഗീയ പാർട്ടിയുമാണ്.
പക്ഷെ വർഗീയവാദി BJP ആണ്. അതെ, ഇപ്പം ദ്രൗപദി മുർമു, പിന്നെ ആദിവാസി മുതൽ എന്താണ് മുസ്ലിം ജനവിഭാഗത്തിലെ ആളുകൾ മുതൽ ട്രാൻസ്ജെൻഡേഴ്സിന് വരെ അവിടെ അവസരം കൊടുത്ത BJP വർഗീയവാദ പാർട്ടിയാണെന്നുള്ള കാര്യത്തിലാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, SURESH GOPI തൃശ്ശൂർ ജയിച്ചത് സ്ത്രീകളുടെയും ക്രിസ്ത്യാനികളുടെയും വലിയ വിഭാഗം വോട്ട് കൊണ്ടല്ലേ ജയിച്ചത്.
തീർച്ചയായിട്ടും
അവിടെ മതവുമില്ല, ജാതിയില്ല, ജെൻഡറില്ല.
ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടില്ല. അത് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം വോട്ട് SURESH GOPIക്ക് അവിടെ കിട്ടി. അത് അദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടാണ്. എന്തായാലും ഈ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഇവിടത്തേക്ക് വന്ന ആളുകൾ അവരുടെ ഒരു ലിസ്റ്റ് എടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയുന്നുണ്ട്. അതായത് SURESH GOPIയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തൃശ്ശൂരിൽ CPIയിൽ നിന്ന് BJPയിലേക്ക് മാറിയ ആൾക്കാരുണ്ട്. അതായത് CPI branch സെക്രട്ടറിയും നടത്തറ ലോക്കൽ കമ്മിറ്റി അംഗവുമായ ഓമന ഭാഗ്യനാഥ്, ബ്രാഞ്ച് കമ്മിറ്റി അംഗം AYF Nadathara unit പ്രസിഡന്റുമായ ഭവ്യ ബിജോയ്, നടത്തറ ജോൺ സെക്രട്ടറിയും ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ നിഷ രാജൻ, AISF Thrissur ജില്ലാ കമ്മിറ്റി അംഗം രഹന രാജൻ, CPI Ollur മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ശശി പുല്ലത്തറ. ഈ ഒല്ലൂർ ലോക്കൽ കമ്മിറ്റി എന്ന് പറയുന്നത് K രാജൻ്റെ സ്വന്തം മണ്ഡലമാണെന്ന് ആലോചിക്കണം. CPIയുടെ K രാജൻ്റെ സ്വന്തം മണ്ഡലമാണ്. അവിടെ CPI Ollur മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഷീജ ശശി, രാഹുൽ രാജേന്ദ്രൻ, വിവിധ രാഹുൽ, LC Joseph, Thankamma, Jancy Manu, Rahul Rajendran തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ് പാർട്ടി വിട്ടത്. അത് കൃത്യമായി CPIക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും മനസ്സിലായത് കൊണ്ടും ഈ പറയുന്ന പോലെ ഒരുപാട് ആളുകൾ വലിയ പ്രശ്നത്തിൽ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടും തന്നെയാണ് CPIയിൽ നിന്ന് BJPയിലോട്ട് ആളുകൾ പോകുന്നത്. BJP എല്ലാവരെയും പരിഗണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ കാലങ്ങളായുള്ള രാഷ്ട്രീയം മാറി പുതിയ രാഷ്ട്രീയം അവർ പരീക്ഷിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 100-ലധികം ആളുകൾ CPM നിന്നും കോൺഗ്രസിൽ നിന്നും അടുത്ത ഘട്ടത്തിൽ BJPയിലേക്ക് വരുന്നു എന്നുള്ളൊരു രഹസ്യ വിവരം കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. എന്ന് തന്നെയായാലും ഒരു വലിയൊരു സർജിക്കൽ സ്ട്രൈക്ക്, പ്രാദേശികമായ സർജിക്കൽ സ്ട്രൈക്ക് തൃശ്ശൂരിൽ BJP നടത്തുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി ഒരു മൂന്നോ നാലോ MLA-മാരെ അവിടെ ഉണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമം BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ SURESH GOPIയുടെ പങ്ക് നമുക്കൊരിക്കലും കുറച്ച് കാണാൻ കഴിയില്ല. SURESH GOPIയെ വിജയിപ്പിച്ചത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി ഉണ്ടായതിൻ്റെ ഫലം BJPക്ക് കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
എൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചേർത്തോട്ടെ. ഇപ്പം ഇവർ പൊതുവേ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാകുമ്പോൾ അവർക്ക് അവിടെ മെമ്പർഷിപ്പ് പോലും ഇല്ലയെന്ന് വാദിക്കാറുണ്ട്. പക്ഷേ ബ്രാഞ്ച് സെക്രട്ടറിക്ക് അംഗത്വമില്ലാതെ ബ്രാഞ്ച് സെക്രട്ടറി ആവാൻ പറ്റില്ലല്ലോ.
അതൊന്നും പറഞ്ഞ ഞങ്ങൾ അരമണിക്കൂർ മുമ്പേ പുറത്താക്കിയതാ.
അപ്പം എന്തായാലും <laughs> ശരി.